നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Ahammadabad വിമാന ദുരന്തത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർ മരിച്ചതായി സ്ഥിരീകരണം. രണ്ട് പതിറ്റാണ്ടിനിടയിൽ രാജ്യം സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ വിമാന ദുരന്തം. തളർന്ന് തകർത്തു നിൽക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയെ ആശ്വസിപ്പിക്കാൻ ലോകരാജ്യങ്ങളെത്തി. വ്യാഴാഴ്ച വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന air india വിമാനം നിമിഷങ്ങൾക്കുള്ളിൽ തീഗോളമായി മാറുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. എയർപോർട്ടിൽ നിന്ന് വെറും പതിനഞ്ച് കിലോമീറ്റർ അകലെ ജനവാസ കേന്ദ്രത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. മേഘാനി നഗറിലെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് വിമാനം ഇടിച്ചിറങ്ങി. തുടക്കത്തിൽ അട്ടിമറിയുടെ ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണമൊന്നും പിന്നീട് ലഭിച്ചില്ല. വിമാന ദുരന്തത്തിൽ മരിച്ചവരിൽ ഇപ്പോൾ ഹോസ്റ്റലിലുണ്ടായിരുന്ന പത്ത് മെഡിക്കൽ വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നു. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകൾ. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും കൊല്ലപ്പെട്ടു. ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ വിശ്വാസ് കുമാർ എന്ന യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വിമാനം തകർത്തു വീണ സ്ഥലത്തുണ്ടായിരുന്ന ഇരുപത്തിയൊൻപത് പേരും കൊല്ലപ്പെട്ടുവെന്നാണ് ഇപ്പോൾ സ്ഥിരീകരണം. പത്ത് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പുറമെ ഇരുപത്തിയൊൻപത് പ്രദേശവാസികളും കൊല്ലപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് ഇന്ത്യ തരിച്ചു നിന്ന നിമിഷങ്ങളായിരുന്നു നമുക്ക് മുന്നിൽ. വിമാനം ഇടിച്ചിറങ്ങിയ കെട്ടിടം കത്തി നശിച്ചു. അപകട സ്ഥലത്ത് നിന്ന് ആശുപത്രികളിൽ എത്തിച്ചതിൽ എൺപത് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വരണം. ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ കുടുംബങ്ങൾക്ക് ഒരു കോടി രൂപ വീതം ധനസഹായം നൽകുമെന്നാണ് ടാറ്റയുടെ പ്രഖ്യാപനം. അപകടത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ് പൂർണ്ണമായി ടാറ്റ വഹിക്കും. ആശുപത്രി കെട്ടിടത്തിന് മുകളിലേക്ക് വിമാനം വീണു എന്ന വാർത്തയാണ് ആദ്യം പ്രദേശവാസികളെ നടുക്കിയത്. എന്നാൽ പ്രദേശവാസികൾ ഓടിക്കൂടിയപ്പോൾ കണ്ട കാഴ്ച ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ വിമാനം തകർന്നു കിടന്ന് കത്തുന്നു. ആരോഗ്യ മേഖലയിലുള്ളവരോട് ഉടനടി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പ്രാദേശിക അധികൃതർ ആവശ്യപ്പെട്ടു. എന്നാൽ മൃതദേഹങ്ങൾ പലതും അപ്പോഴും കത്തിയാളുകയായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. തുടക്കത്തിൽ എല്ലാവരും കൈകൊണ്ട് രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. എന്നാൽ തീ ആളിക്കത്തുകയാണ്. മൃതദേഹങ്ങളടക്കം കത്തുന്നു. പിന്നീട് ജെ സി ബി വന്ന് സാധനങ്ങൾ ഓരോന്നായി വലിച്ചു നീക്കി. അപ്പോഴൊക്കെ ഓരോ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അഗ്നിരക്ഷാസേനയെത്തി തീ അണയ്ക്കാൻ തുടങ്ങിയപ്പോൾ പുക കൂടുതൽ വ്യാപിച്ചു. പുക വകഞ്ഞുമാറ്റി അതിനിടയിൽ നിന്ന് മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നാട്ടുകാർ തുടർന്നു. ദുരന്തസ്ഥലം നേരിട്ട് സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ അഹമ്മദാബാദിലെത്തി അപകട സ്ഥലം സന്ദർശിച്ചു. പരിക്കേറ്റ് ചികിത്സയിലുള്ളവരെ അദ്ദേഹം നേരിൽ കണ്ടു. ഇന്നലെ രാത്രിയോടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah അഹമ്മദാബാദിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അപകടത്തെക്കുറിച്ച് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷണം നടത്തും.
തകർന്നു വീണ air india വിമാനം പറത്തിയിരുന്നത് പരിചയസമ്പന്നരായ പൈലറ്റുമാർ തന്നെയാണ്. Captain Sumeet Sabharwal, first officer Clive Kunder എന്നിവരാണ് വിമാനം പറത്തിയിരുന്നത്. ക്യാപ്റ്റൻ സബർവാളിന് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ പറക്കൽ പരിചയവും സഹപൈലറ്റായ ക്ലൈവിന് ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ പറക്കൽ പരിചയമുണ്ട് എന്ന് Directorate General of Civil Aviation വ്യക്തമാക്കുന്നു. ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ സമീപത്തെ ജനവാസ മേഖലയിലേക്ക് വിമാനം തകർന്നു വീണ് കത്തുകയായിരുന്നു. അപകടത്തിന് മുൻപേ വിമാനത്തിന്റെ സഹ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ട് മെയ്ഡേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് ഇതിന് പ്രതികരണം നൽകിയെങ്കിലും ഇതിനുശേഷം ബന്ധം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. വിമാന ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ U K Air Accident Investigation Branch സംഘം ഇന്ത്യയിലെത്തും. അൻപത്തിമൂന്ന് യു കെ പൗരന്മാർ വിമാനത്തിലുണ്ടായിരുന്നത് കൊണ്ടാണ് യു കെ സംഘം ഇന്ത്യയിലെത്തുക. ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തെ പിന്തുണയ്ക്കുന്നതിനായി ഞങ്ങളൊരു മൾട്ടി ഡിസിപ്ലിനറി അന്വേഷണ സംഘത്തെ ഇന്ത്യയിലേക്ക് വിന്യസിക്കുന്നുവെന്ന് എ എ ഐ ബി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകളുമായി യാത്ര തിരിച്ച air india വിമാനത്തിൽ ഇന്ന് ജീവനോടെ ബാക്കിയായത് ഒരാൾ മാത്രം. അവിശ്വസനീയമാം വിധം ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ വിശ്വാസ് കുമാർ രമേശ്. പക്ഷേ അദ്ദേഹത്തിന്റെ സഹോദരൻ വിമാനാപകടത്തിൽ മരിച്ചിരുന്നു. വിമാന ദുരന്തത്തിന്റെ മൂക സാക്ഷിയാണ് അദ്ദേഹം. യാത്രക്കാരിൽ ഒരാൾ പോലും ജീവനോടെ ബാക്കിയില്ല എന്ന് വിചാരിച്ച സമയത്താണ് വിശ്വാസിന്റെ ഈ തിരിച്ചുവരവ്. ദുരന്ത സ്ഥലത്തെ രക്ഷാപ്രവർത്തകർക്കിടയിലേക്ക് നടന്നെത്തിയ വിശ്വാസിന്റെ മുഖത്തും കാലിലും നെഞ്ചിലും ഉൾപ്പെടെ പരിക്കേറ്റിരുന്നു. Ahammadabad അസാർവയിലെ സിവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് അദ്ദേഹം ഇപ്പോൾ. ബ്രിട്ടീഷ് പൗരനാണ് വിശ്വാസ് കുമാർ. സഹോദരനായ അജയ് കുമാർ രമേശ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇന്ത്യയിലെത്തിയത്. തുടർന്ന് തിരികെ ബ്രിട്ടനിലേക്ക് ഇരുവരും മടങ്ങുന്നതിനിടയിലാണ് ദാരുണമായ അപകടം. ടേക്ക് ഓഫ് കഴിഞ്ഞ വെറും മുപ്പത് സെക്കൻഡിനുള്ളിലാണ് അപകടം സംഭവിച്ചത് എന്ന് ചികിത്സയിലുള്ള വിശ്വാസ് കുമാറിന്റെ പ്രതികരണം പുറത്തുവന്നു. ഭൂമിയിൽ നിൽക്കുന്ന ഒരാൾ വിമാനമിടിച്ച് മരിക്കാനുള്ള സാധ്യത പത്ത് മില്യണിൽ ഒന്ന് മാത്രം. എന്നിട്ടും Ahammadabad ഇലെ മെഡിക്കൽ കോളേജിലെ അഞ്ച് വിദ്യാർത്ഥികൾ മരിച്ചു. ഏറ്റവും നിർഭാഗ്യകരമായ സംഭവം. ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ ഈ അപകടം ബാക്കി വെക്കുന്നു. ടേക്ക് ഓഫ് കഴിഞ്ഞ് ഒൻപത് മിനിറ്റിനുള്ളിൽ ഇതെങ്ങനെ സംഭവിച്ചു? ഉയർന്നു കിടക്കുന്ന സമയത്ത് ലാൻഡിംഗ് ഗിയർ എങ്ങനെ താഴ്ത്തിയ നിലയിലായി? ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഫ്ലാപ്സ് മുഴുവൻ തുറന്നില്ലെങ്കിൽ അതെങ്ങനെ സംഭവിച്ചു? എങ്ങനെ വീണ്ടും എഞ്ചിനുകൾ ഒരേ സമയം സ്റ്റാളാകുന്നു? ഒരു യുദ്ധത്തിന് ശേഷമായതുകൊണ്ട് അട്ടിമറിക്ക് സാധ്യതയുണ്ടോ എന്ന് സംശയം സോഷ്യൽ മീഡിയയിൽ ചിലർ ഉയർത്തുന്നു. സമാനമായ ആശങ്ക പലരും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയാണ്. തകർന്ന Air India A I one seventy one വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് രക്ഷാപ്രവർത്തകർ കണ്ടെത്തി. അപകടം നടന്ന മണിക്കൂറുകൾക്കുള്ളിലാണ് വിമാനത്തിന്റെ രണ്ട് ബ്ലാക്ക് ബോക്സുകളിൽ ഒന്ന് കണ്ടെത്തിയിരിക്കുന്നത്. വിമാനത്തിന്റെ പിൻഭാഗത്തുള്ള ബ്ലാക്ക് ബോക്സ് ആണ് കണ്ടെത്തിയത്. എന്നാൽ മുൻഭാഗത്തെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്താണ് അപകടത്തിന്റെ കാരണമെന്ന് ഉറ്റുനോക്കുകയാണ് ഇന്ത്യ.
തകർന്ന വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തത് ഒരുപക്ഷെ അന്വേഷണത്തെ സഹായിച്ചേക്കാം. അനുവദനീയമായതിനേക്കാൾ കൂടുതൽ ഭാരം വിമാനത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് കൃത്യമായ രീതിയിൽ പറന്നുയരാൻ സാധിക്കാതെ വന്നത് എന്ന തരത്തിലുള്ള വാദങ്ങൾ ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. വിമാനം തകർന്നു വീഴുന്ന സമയത്ത് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും പ്രവർത്തന രഹിതമായിരുന്നുവെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. വിമാനത്തിന് സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ആരോപണങ്ങളുണ്ട്. ഇതേ വിമാനം ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് എത്തിയതിനു ശേഷമാണ് ലണ്ടനിലേക്ക് തിരിച്ചത്. ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വിമാനത്തിലെത്തിയ യാത്രക്കാരിൽ ഒരാൾ ഇത്തരമൊരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ അന്വേഷണ ഏജൻസികൾ എല്ലാ വശങ്ങളും പരിഗണിക്കുന്നുണ്ട് എന്ന വാദം മാത്രമാണ് ഉയർത്തുന്നത്. ഇന്ത്യൻ ഏജൻസിയുടെ അന്വേഷണത്തെ സഹായിക്കാൻ ബോയിങ് കമ്പനിയുടെ ഉദ്യോഗസ്ഥർ ഇന്ത്യയിലെത്തും. ഇതിനൊപ്പം യു എസ് ഫെഡറൽ ഏവിയേഷൻ ഉദ്യോഗസ്ഥരും ഇന്ത്യയിലെത്തുമെന്ന് അറിയിച്ചു. അറുന്നൂറ്റി അൻപത് അടി ഉയരത്തിൽ നിന്നാണ് വിമാനം താഴേക്ക് പതിച്ചത്. എയർ ട്രാഫിക് കൺട്രോളിലേക്ക് ആദ്യ അപായ സന്ദേശം എത്തുന്നത് അറുന്നൂറ്റി അൻപത് അടി ഉയരത്തിൽ വെച്ച്. ബോയിങ്, എയർബസ് എന്നീ കമ്പനികളിൽ നിന്ന് അധികമായി ഇരുന്നൂറ് പുത്തൻ വിമാനങ്ങൾ കൂടി air india വാങ്ങാൻ ശ്രമിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന ദിവസങ്ങൾക്കുള്ളിലാണ് ഇപ്പോൾ ഈ അപകടം നടന്നിരിക്കുന്നത്. ഏകദേശം എഴുപത് ബില്യൺ ഡോളർ, അഞ്ച് ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന നാനൂറ്റി എഴുപത് പുത്തൻ വിമാനങ്ങൾ വാങ്ങാനുള്ള റെക്കോർഡ് ഓർഡർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ air india നൽകിയിരുന്നു. വ്യോമയാന രംഗത്തെ ഏറ്റവും വലിയ പർച്ചേസ് ഓർഡറുകളിലൊന്ന്. ബോയിങ്ങിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്, എയർബസിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് എന്നിങ്ങനെ വിമാനങ്ങൾക്കായിരുന്നു ഓർഡർ. Ahammadabad അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ബോയിങ്ങിന്റെ ഓഹരി വില വൻ തകർച്ചയിലായി. യു എസിൽ പ്രീ മാർക്കറ്റ് സമയത്ത് തന്നെ ഓഹരി എട്ട് ശതമാനം ഇടിഞ്ഞു. ഡ്രീം ലൈനർ വിമാനങ്ങളുടെ ആഭ്യന്തര സുരക്ഷ അവലോകനം ചെയ്യാൻ സിവിൽ ഏവിയേഷൻ മന്ത്രാലയം ആലോചിക്കുന്നു. ഒരു ദശാബ്ദത്തിനിടയിൽ ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമയാന ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. മുൻകരുതൽ നടപടിയായി എല്ലാ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീം ലൈനർ വിമാനങ്ങളും സർവീസ് നിർത്തിവെക്കുന്നതിനെ കുറിച്ച് സർക്കാർ ആലോചിക്കുന്നുണ്ട് എന്ന വാർത്തകൾ പുറത്തുവന്നു. ഏകദേശം പന്ത്രണ്ട് വർഷം പഴക്കമുണ്ട് അപകടത്തിൽപ്പെട്ട വിമാനത്തിന്. Ahammadabad വിമാന അപകടം അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയെ തളർത്തുന്നു. ഈ ദുരന്തത്തിന് മുന്നിൽ തേങ്ങലോടെ നിൽക്കുകയാണ് ഇന്ത്യൻ ജനത. ആശ്വാസവുമായി ലോകരാജ്യങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.